എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
Eriyad പഞ്ചായത്തിൽ B J P N D A സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. എറിയാട് പഞ്ചായത്തിലെ ഇരുപത്തിനാല് വാർഡുകളിലേക്കും എൻ ഡി എ സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം പോണത്ത് ബാബു, ഒ ബി സി മോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് സുമേഷ് മേത്തശ്ശേരി, എടവിലങ്ങ് മണ്ഡലം പ്രസിഡന്റ് പ്രിൻസ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ സോമൻ എടമുട്ടത്ത്, സുബീഷ് ചെത്തിപ്പാടത്ത്, മണ്ഡലം സെക്രട്ടറി ശിവദാസൻ ശാന്തി, ഒ ബി സി മോർച്ച മണ്ഡലം ജനറൽ സെക്രട്ടറി രാജേഷ് മേത്തശ്ശേരി, ബി ഡി ജെ എസ് നേതാക്കളായ രവീന്ദ്രൻ, ദിനിൽ മാധവ്, അഴീക്കോട് മേഖലാ പ്രസിഡന്റ് കണ്ണൻ മുരുക്കുന്തറ, എറിയാട് മേഖലാ ജനറൽ സെക്രട്ടറി വിനിൽ താണിയത്ത്, അഴീക്കോട് മേഖലാ ജനറൽ സെക്രട്ടറി ഗിരീഷ് പോണത്ത്, വിപിൻ ദാസ്, നകുലൻ എന്നിവർ നേതൃത്വം നൽകി.
ജയ് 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 ഭാരത് മാതാ. ജയ് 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 ഭാരത് മാതാ. പാറു പതാക പറക്ക് പതാക, പാറു പതാക പറക്ക് പതാക. ഞങ്ങളെ മുന്നിൽ പതാക, ഞങ്ങളെ മുന്നിൽ പതാക.
സ്ഥാനാർത്ഥികൾ കയറി കിട്ടാ. ഇവിടെ സ്ഥാനാർത്ഥി.